അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്ര കഥകളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഒരു കുറേ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന പ്രവാചകനായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്രൂദിൻ്റെ ആളിക്കത്തുന്ന തീയിൽ കിടന്ന് ഒരു പോറലുമേൽക്കാതെ തിരിച്ചു വന്ന ആ ഒരു പരീക്ഷണം, അതേപോലെ തൻ്റെ പ്രിയപ്പെട്ട മകനെ ബലിയറുക്കാൻ വേണ്ടി അള്ളാഹു തആല സ്വപ്നത്തിൽ കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതിനിടയിൽ ഈ സ്വപ്നം യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ട ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരികയും തൻ്റെ പ്രിയപ്പെട്ട മകനെ ആലിംഗനം ചെയ്യുകയും ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ ഉണ്ടാക്കിക്കൊടുത്ത ഭക്ഷണങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കഴിക്കുകയും ചെയ്തു. ശേഷം മകനെ കുളിപ്പിച്ച് അണിയിച്ചൊരുക്കാൻ വേണ്ടി പിതാവ് കൽപ്പിക്കുകയും അങ്ങനെ ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ ആ മകനെ കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങൾ അണിയിച്ച് തലമുടി ചീകിക്കൊടുത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിതാവായ ഇബ്രാഹിം നബിയോടൊപ്പം അയക്കുകയാണ്. യാത്ര പുറപ്പെടാൻ നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് ചോദിച്ചു, മോനെ, നിന്നെ ബലിയറുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, നിന്റെ അഭിപ്രായം എന്താണ്? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി നാം ഓരോരുത്തരും ചിന്തിക്കണം. ഏത് പിതാവാണെങ്കിലും തൻ്റെ മക്കൾ ഉഷാറാവണം, നന്നാവണം, അവർ മറ്റൊരു വഴിക്ക് തെറ്റിപ്പോകരുതെന്ന് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നതനുസരിക്കാതെ താൻ തോന്നിയായി നടന്നു കഴിഞ്ഞാൽ പരാജയം ജീവിതത്തിൽ ഉറപ്പാണ് എന്നത് സാന്ദർഭികമായി നാം ചിന്തിക്കുക. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഴുത്തിലേക്ക് കത്തിയിറക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പോലും തൻ്റെ പ്രിയപ്പെട്ട പിതാവിനോട് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ കൽപ്പന അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാപ്പാതിൽ നിന്ന് പിന്നോട്ട് പോകാൻ പാടില്ല, എന്നെ അറുക്കുക തന്നെ ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മകൻ്റെ മറുപടി കേട്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ സന്തോഷത്തോടുകൂടി മൂർച്ചയുള്ള കത്തിയുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെയും കൂട്ടി യാത്ര പുറപ്പെടുകയാണ്. യാത്ര പോയി കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഹാജറ ബീബി റളിയല്ലാഹു അൻഹായുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ മകനെ നിന്റെ ഭർത്താവ് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് നിന്റെ ഭർത്താവിനെ തടയണം, മകനെ രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഹാജറ ബീബി ചോദിച്ചു, സ്വന്തം മകനെ കൊല്ലാൻ എന്ത് കാര്യമുണ്ട്, എന്തിനു വേണ്ടി സ്വന്തം മകനെ കൊല്ലണം? ആ സമയത്ത് ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കേട്ട ഉടനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ധീരവനിതയായ ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ, അഥവാ ഉമ്മുൽ അറബ്, അറബികളുടെ മാതാവ് എന്ന് പേര് സിദ്ധിച്ച ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ മറുപടി പറയുകയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന അങ്ങനെയുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യണം, അതിൽ ഞാനങ്ങ് ക്ഷമിച്ചുകൊള്ളും, അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കാതിരിക്കാൻ പാടില്ല. ഈ മറുപടി കേട്ടപ്പോൾ നിരാശനായി പോയ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അതാ ഓടിപ്പോകുന്നു മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക്. ഇസ്മായിൽ നബിയോട് പറഞ്ഞു, മോനെ, നിന്നെ കൊണ്ടുപോകുന്നത് നിന്റെ വാപ്പ കൊല്ലാൻ വേണ്ടിയാണ്, അതുകൊണ്ട് കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, ഇല്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വന്നവനോട് ചോദിച്ചു, എന്തിനാണ് എന്നെ കൊല്ലുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് പോൽ. ആ സമയത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും, ഞാൻ ഓടിപ്പോയാലും അത് നടക്കും, അതുകൊണ്ട് ഓടിപ്പോകേണ്ട ആവശ്യമില്ല, അള്ളാഹുവിൻ്റെ കൽപ്പന നടക്കുക തന്നെ ചെയ്യണമെന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറുപടി കേട്ടപ്പോൾ ഉമ്മയുടെയും മകൻ്റെയും ഈമാനിക ശക്തി കണ്ട് അമ്പരന്ന് പോയ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് പോയി. എന്നിട്ട് ചോദിച്ചു, ഇത്രയും സൗന്ദര്യവാനായ, ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഇത്രയും നല്ല സ്നേഹവും വാത്സല്യവും കാണിക്കുന്ന ഈ ചെറിയ മകനെ അറക്കാൻ നിങ്ങൾക്ക് മനസ്സിന് ലവലേശം കൃപയില്ലയോ? നിങ്ങൾ എന്തിനാ ചെറിയ കുഞ്ഞിനെ അറക്കണം? അള്ളാഹുവിൻ്റെ കൽപ്പന എന്ന് പറഞ്ഞിട്ട് സ്വന്തം മകനെ ആരെങ്കിലും അറക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി ഇത് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസാണെന്ന്. അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. പോയിക്കൊള്ളണം നീ എൻ്റെ മുമ്പിൽ നിന്ന് എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചു. ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവിടെ നിന്ന് പോവുകയും അല്പദൂരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെയും കൂട്ടി നടന്നെത്തിയപ്പോൾ വീണ്ടും അതാ ഇന്ന് ജംറത്തുൽ അഖബ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് വന്നുകൊണ്ട് ഇബ്രാഹിം നബിയെ തടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവിടെ വെച്ചുകൊണ്ട് ഏഴ് കല്ല് പെറുക്കിയിട്ട് ഈ ഇബ്ലീസിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞു, ആട്ടി ഓടിച്ചു. അവൻ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ ജംറത്തുൽ വുസ്ത എന്ന് പറയപ്പെടുന്ന ആ ജംറയുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വീണ്ടും വന്നുകൊണ്ട് വീണ്ടും പിന്തിരിപ്പിക്കാൻ നോക്കി. അവിടെ നിന്നും ഏഴ് കല്ലുകൾ എടുത്തുകൊണ്ട് ഇബ്ലീസിനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആട്ടി ഓടിച്ചു, എറിഞ്ഞോടിച്ചു. അവിടെ നിന്നും പോയി. വീണ്ടും അല്പം നടന്നപ്പോൾ അതാ ഇന്ന് ജംറത്തുൽ ഊല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടത്തേക്കും ഇബ്ലീസ് വന്നു. അവിടെ നിന്നും ഏഴ് കല്ലുകൾ എടുത്തുകൊണ്ട് ആ ഇബ്ലീസിനെ എറിഞ്ഞോടിച്ചു. അതിന് സ്മരണാർത്ഥമായിട്ടാണ് ഇന്നും ഹാജിമാർ ജംറത്തുൽ അഖബയിലേക്കും ജംറത്തുൽ വുസ്തയിലേക്കും ജംറത്തുൽ ഊലയിലേക്കും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ജംറകളിലേക്ക് ഓരോ മുഅ്മിനും കല്ലെറിയണം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്ലീസിനെ എറിഞ്ഞോടിച്ച സ്ഥലങ്ങളാണത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്ലീസിനെ തട്ടിമാറ്റിക്കൊണ്ട് എറിഞ്ഞോടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെയും കൂട്ടി മിനായിലേക്ക് പോവുകയാണ്. മിനയിൽ വെച്ചാണ് മകനെ അറക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ എത്തിയപ്പോൾ പ്രിയപ്പെട്ട മകൻ പിതാവിനോട് പറയുകയാണ്, വാപ്പ, എന്നെ അറക്കാൻ വേണ്ടി കടത്തുമ്പോൾ ചെരിച്ച് കിടത്തുകയും എൻ്റെ കൈയും കാലുകളും ബന്ധിക്കുകയും എൻ്റെ വസ്ത്രം ഊരിക്കളയുകയും കത്തിക്ക് നല്ല മൂർച്ചയുണ്ടാവുകയും ചെയ്യണം. കാരണം എൻ്റെ മുഖം കാണുമ്പോൾ വാപ്പാക്ക് കത്തി വെക്കാതിരിക്കാൻ തോന്നരുത്. അതുകൊണ്ട് എന്നെ ചെരിച്ചു കിടത്തുക. ഞാൻ പിടക്കുന്നത് കണ്ട് വാപ്പാക്ക് വിഷമമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ കൈകാലുകൾ ബന്ധിക്കുക. ഞാൻ എൻ്റെ വസ്ത്രമിട്ടുകൊണ്ട് വാപ്പ എന്നെ അറുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ രക്തം കാണുമ്പോൾ ഉമ്മാക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉമ്മാക്ക് രക്തം കാണുന്ന രൂപത്തിലാകരുത്. അതുകൊണ്ട് വസ്ത്രങ്ങൾ മാറ്റണം. മൂർച്ചയുള്ള കത്തി കൊണ്ടായിരിക്കണം വാപ്പ അറക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ അറവ് തീർക്കണം, അല്ലെങ്കിൽ അറക്കാൻ ധൈര്യമില്ലാതായി പോകും. അതുകൊണ്ട് വാപ്പ ഒരിക്കലും തന്നെ മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ചെയ്യാൻ പാടില്ല. ഈ ഉപദേശങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട പിതാവിനോട് പറഞ്ഞപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് വിധേയനായിക്കൊണ്ട് അതാ മകൻ പറഞ്ഞതുപോലെ കൈകൾ ബന്ധിക്കുന്നു, കാലുകൾ ബന്ധിക്കുന്നു, വസ്ത്രങ്ങൾ മാറ്റുന്നു, മുഖം ചെരിച്ചു കിടത്തുന്നു. എന്നിട്ട് ആ മൂർച്ചയേറിയ കത്തി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഴുത്തിലേക്ക് താത്തുകയാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത്രയും മൂർച്ച കൂടിയ കത്തി കഴുത്തിലേക്ക് വെച്ചിട്ടും കഴുത്ത് മുറിയുന്നില്ല, രണ്ടാമതും വെച്ച് മുറിയുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടടുത്ത കല്ലിലേക്ക് തട്ടിച്ചു നോക്കിയപ്പോൾ കല്ല് കഷ്ണമായി പോയി, അത്രയും മൂർച്ചയുണ്ട് ആ കത്തിക്ക്. മൂന്നാമതും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കത്തി കഴുത്തിലേക്ക് തട്ടിക്കുമ്പോഴേക്കും അതാ ഒരു അശരീരി കേൾക്കുന്നു, ഇബ്രാഹിം നിർത്തുക, അള്ളാഹു പരീക്ഷിച്ച പരീക്ഷണത്തിൽ അങ്ങ് വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാ ഒരശരീരി കേൾക്കുകയാണ്. ആ അശരീരി കേട്ട ഭാഗത്തേക്ക് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നോക്കുമ്പോൾ അതാ അവിടെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ആട്ടിനെയും കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മകനെ അറുക്കുന്നതിന് പകരം ഈ ആടിനെ ബലിയറുക്കുക. അതെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശപ്രകാരം അറക്കാൻ പോയി കൊണ്ടുപോയി കടത്തിയ സ്ഥലത്ത് ആട്ടിനെ അറുക്കുകയാണ്. ആ ആട്ടിനെ അറുക്കുന്ന സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തക്ബീർ ചൊല്ലുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇത് കേട്ട ഉടനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയപ്പോൾ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലുകയാണ് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് എത്ര കണ്ട് ഈ തക്ബീർ വർദ്ധിക്കുന്നോ അത്രയും പുണ്യമുണ്ട് എന്നാണല്ലോ ചരിത്രം. അവിടെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സ്മരിക്കാതെ ലോകത്ത് ഒരു മുഅ്മിനും ഒരു പെരുന്നാളില്ല. ഒരു മുഅ്മിനും ഈ ഹാജറ ബീബി റളിയല്ലാഹു അൻഹായെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും സ്മരിക്കാത്ത ഒരു ഹജ്ജില്ല. ഉംറയ്ക്ക് പോയാൽ ആ ഉംറയിലും സഫാ മർവന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോഴും അതുപോലെ തന്നെ ഏത് സമയത്തും നമുക്ക് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെയും ഹാജറ ബീവിയെയും സ്മരിക്കാൻ ഒരു കുറേ കാരണങ്ങളുണ്ട്. നാം അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കപ്പലിലാവട്ടെ പ്ലെയിനിലാവട്ടെ ഏത് മേഖലയിൽ യാത്ര ചെയ്യുന്നവനാണെങ്കിലും എല്ലാവരുടെ കയ്യിലും സംസം വെള്ളമുണ്ട്. ആ സംസം വെള്ളം വന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലിനടിയിൽ നിന്നാണ്. ആ മഹത്തുക്കളെ ലോകത്തുള്ള ഒരൊറ്റ മുഅ്മിനും സ്മരിക്കാതിരിക്കാൻ സാധ്യമല്ല. അങ്ങനെ മിനയിൽ നിന്ന് തൻ്റെ മകനെയും കൂട്ടി സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട പത്നി ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹായിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മടങ്ങി വന്നു. എന്നിട്ട് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും ഇടയിൽ എന്നെക്കുറിച്ചുള്ള നല്ല സ്മരണകൾ നീ നിലനിർത്തി തരണം അല്ലാ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്മരണകൾ അന്ത്യനാൾ വരെ നിലനിൽക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആൻ ലോകത്ത് ആരൊക്കെ പാരായണം ചെയ്യുന്നുണ്ടുവോ ആ സമയത്തൊക്കെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്മരിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇൻഷാ അള്ളാഹ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വന്ന ആ ഒരു കഥകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.